നാല്, എട്ട്, പന്ത്രണ്ട്, പതിനാറ് എറ്റ്സെട്ര, പത്ത്, പതിനാല്, പതിനെട്ട്, ഇരുപത്തിരണ്ട് എറ്റ്സെട്ര എന്നീ സമാന്തര ശ്രേണികളുടെ ഇരുപത് പദങ്ങളുടെ തുകകളുടെ വ്യത്യാസം എത്ര? സമാന്തര ശ്രേണി എന്ന് പറഞ്ഞാൽ അരിത്മെറ്റിക് സീക്വൻസ് ആണ്. സമാന്തര ശ്രേണി, അരിത്മെറ്റിക് സീക്വൻസ്. നമുക്ക് രണ്ട് അരിത്മെറ്റിക് സീക്വൻസ് തന്നിട്ടുണ്ട്. നമുക്ക് കാണേണ്ടത് ഇതിലത്തെ ഓരോന്നിലത്തെയും ഇരുപത് പദങ്ങളുടെ തുക കാണുക. ഈ ശ്രേണിയിലത്തെ ഇരുപത് പദങ്ങളുടെ തുക കാണുക, ഇതിലത്തെ ഇരുപത് പദങ്ങളുടെ തുക കാണുക, ആ തുകകളുടെ വ്യത്യാസം കാണണം. നമുക്ക് ഈ ഒന്നാമത്തെ ശ്രേണിയിലത്തെ ആദ്യത്തെ പദം നോക്കുക, നാല്. രണ്ടാമത്തെ ശ്രേണിയിലത്തെ ആദ്യത്തെ പദം നോക്കുക, പത്ത്. ഇത് തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്? പത്ത് നാല് കുറച്ച് ആറ്. ഇതിലത്തെ രണ്ടാമത്തെ പദം നോക്കുക, ഇതിലത്തെ രണ്ടാമത്തെ പദം നോക്കുക, പതിനാലിന് എട്ട് കുറച്ച ആറ്. ഇതിലത്തെ മൂന്നാമത്തെ പദം നോക്കുക, ഇതിലത്തെ മൂന്നാമത്തെ പദം നോക്കുക, പതിനെട്ടിന് പന്ത്രണ്ട് കുറച്ച ആറ്. നമുക്ക് എന്താ മനസ്സിലായത്? ഈ രണ്ട് സമാന്തര ശ്രേണികളും തമ്മിൽ ഓരോ പദങ്ങൾ എടുക്കുമ്പോഴും എത്ര വ്യത്യാസം വരുന്നുണ്ട്? ആറ് വ്യത്യാസം വരുന്നുണ്ട്. ഈ രണ്ട് സമാന്തര ശ്രേണികളിലും ഓരോ പദങ്ങളും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്? ആറിൻ്റെ വ്യത്യാസമുണ്ട്. അങ്ങനെ ഇരുപത് പദങ്ങളുടെ തുകകളുടെ വ്യത്യാസം പറയുമ്പോൾ ഓരോ പദത്തിലും ആറ് വീതം വ്യത്യാസം വന്നാൽ ഇരുപത് പദങ്ങളുടെ തുകകളുടെ വ്യത്യാസം വരുമ്പോൾ എന്ത് വരും? ഇരുപത് ഇൻറ്റു ആറ്, ഉത്തരം നൂറ്റി ഇരുപത്.